വിൻസ് നടക്കൽ എന്ന സ്വകാര്യ വ്യക്തി സൗജന്യമായി ഭൂനിധി പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിട്ടു നൽകിയ സ്ഥലത്താണ് പാലപ്രയിൽ കാഞ്ഞിരപ്പള്ളി രൂപത മുൻകൈയെടുത്ത് മൂന്ന് ഭവനങ്ങൾ നിർമ്മിച്ചത്. പ്രളയബാധിതർക്കായി റെയിൻബോ പദ്ധതിയിൽ നിർമ്മിക്കുന്ന 45 ഭവനങ്ങളിൽ 41 ഭവനങ്ങളും ഇതോടെ പൂർത്തിയാക്കി നൽകി. ഭൂനിധി പദ്ധതിയുടെ ഭാഗമായി സുമനസ്സുകൾ സൗജന്യമായി നൽകിയ സ്ഥലത്താണ് രൂപത മുൻകൈയെടുത്ത് ഭവനങ്ങൾ നിർമ്മിക്കുന്നത്. ആശീർവാദ കർമ്മങ്ങളിൽ ബിഷപ്പ് മാർ ജോസ് പുളിക്കലിന് പുറമെ വികാരി ജനറൽ ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ, ഫാദർ തോമസ് നല്ലൂർ കാലായിപ്പറമ്പിൽ, father Martin Palakkudy, CBCI Laity Council Secretary Chevalier Advocate VC Sebastian, സന്യാസിനികൾ, ഇടവക അംഗങ്ങൾ, പ്രദേശവാസികൾ എന്നിവർ പങ്കെടുത്തു. പ്രളയബാധിതരുടെ ചികിത്സ, ഭവന നിർമ്മാണം, വീടുകളുടെ അറ്റകുറ്റപ്പണികൾ, തുടർ വിദ്യാഭ്യാസ സഹായങ്ങൾ, ഉപജീവന സഹായം, കുടിവെള്ള പദ്ധതി, ഗതാഗത സൗകര്യം ക്രമീകരിക്കൽ തുടങ്ങിയ നിരവധി കർമ്മപരിപാടികൾ ഉൾപ്പെടുന്ന റെയിൻബോ പദ്ധതിയിൽ രൂപതയിലെ ഇടവകകൾ, സന്യാസി സമൂഹങ്ങൾ, സംഘടനകൾ, സ്ഥാപനങ്ങൾ എന്നിവർക്ക് പുറമെ സുമനസ്സുകളുടെ സഹകരണവുമുണ്ട്.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City tile palace, Kanjirappally, Mundakayam. Phone 9947142772.